ഹായ്, നമസ്കാരം. ഫാസിലാണ്. നമ്മുടെ വീട്ടിൽ ഫ്രൂട്ട്സ് പ്ലാന്റ് ഒക്കെ ആദ്യമായിട്ട് നടുന്നവരാണെന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. നമ്മൾ ഈ ബഡ് ചെയ്തിട്ടുള്ള അതേപോലെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മൾ നടുന്നതെന്നുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ താഴ്ഭാഗത്താണ് ബഡ് ഗ്രാഫ്റ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു നാലിഞ്ചെങ്കിലും താഴ്ചയിലാണ് നമ്മൾ മണ്ണ് നിരപ്പാക്കേണ്ടത് കേട്ടോ. ഒരു നാലിഞ്ച് ഗ്യാപ്പ് എപ്പോഴും നമ്മൾ വിടണം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് മണ്ണിൻ്റെ അടിയിൽ പോവാന്നുണ്ടെങ്കിൽ അത് ഫംഗൽ ഇൻഫെക്ഷൻ വരാനും, അതേപോലെ ഇപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്തൊക്കെ മണ്ണിൻ്റെ അടിയിൽ പോകാന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഈ റൂട്ട് സ്റ്റോക്കിൽ നിന്ന് പുതിയ ശിഖരങ്ങൾ വരാനൊക്കെ കാരണങ്ങളാവും. അപ്പോൾ ഇത് നടുന്ന ടൈമിൽ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ മണ്ണിലാണ് നമ്മൾ നടുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ തട എടുത്ത് കൊടുക്കുമല്ലോ. അപ്പോൾ ഈ തട എടുത്ത് കൊടുക്കുമ്പോൾ മഴക്കാലത്ത് അതിൽ വെള്ളം കെട്ടി നിൽക്കാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ മഴക്കാലത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ മണ്ണ് കൂമ്പാരായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ കൂമ്പാരായിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ഈ ഗ്രാഫ്റ്റ് ബഡ് ചെയ്തതിൻ്റെ മേൽ ഒരു തൊട്ട് താഴത്ത് വരായിട്ടൊക്കെ നമുക്ക് കൂമ്പാരം ഇട്ട് കൊടുക്കാം. പിന്നീട് നമ്മൾ മഴക്കാലം മാറിക്കഴിഞ്ഞാൽ നമ്മളതൊരു തടാക്കിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ വിദേശ ഇനം ചില മാവുകളൊക്കെ വരുന്നത് നമുക്ക് സെൻട്രലായിട്ടാണ്, ഈ ഏകദേശം ഈ ഭാഗത്തൊക്കെ ആയിട്ടാണ് ഗ്രാഫ്റ്റ് വരുന്നത്. അപ്പോൾ അങ്ങനത്തെ പ്ലാന്റുകളാണെന്നുണ്ടെങ്കിൽ ഈ നാലിഞ്ചിൻ്റെ നോക്കേണ്ട ആവശ്യമില്ല. എവിടെയാണ് നമ്മൾ ഗ്രോ ബാഗ് കയറുന്ന ടൈമിൽ എവിടാണോ വേരുള്ളത് അതിൻ്റെ തൊട്ട് മേലെ വരായിട്ട് നമുക്ക് മണ്ണിടാൻ പറ്റുന്നതുമാണ് കേട്ടോ.